ബംഗ്ലാദേശിലെ ഹിന്ദു വിരുദ്ധ കലാപത്തിൽ പ്രതിഷേധമാളിക്കത്തുകയാണ്. ഡൽഹിയിൽ നാരി ശക്തി മാർച്ചിൽ പതിനായിരക്കണക്കിന് സ്ത്രീകളാണ് പങ്കെടുത്തത്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, വിശദാംശങ്ങൾ.
രോഹിണി, നാരി ശക്തി മാർച്ച് ഇപ്പോഴും അതിന്റെ ഒരു ഭാഗം ജന്തർ മന്ദറിലെത്തി അതിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ ജന്തർ മന്ദറിൽ പുരോഗമിക്കുമ്പോഴും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. നാരി ശക്തി മാർച്ചിന്റെ മറ്റൊരു ഭാഗം ഇപ്പോഴും ജന്തർ മന്ദറിലേക്ക് എത്താൻ സാധിക്കുന്നില്ല. ഏതാണ്ട് 50,000-ന് മുകളിൽ സ്ത്രീകൾ ഈ ഒരു മാർച്ചിൽ പങ്കെടുക്കുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യ, പ്രത്യേകിച്ച് അവിടെ സ്ത്രീകൾക്ക് നേരെ ജിഹാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമത്തിനെതിരെയാണ് വ്യാപക പ്രതിഷേധം ഇപ്പോൾ ഭാരതത്തിന്റെ തലസ്ഥാനമായ ഡൽഹിയിൽ ആഞ്ഞടിക്കുന്നത്. ഡൽഹി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാത്രം 50,000-ന് മുകളിൽ സ്ത്രീകൾ ഈ നാരി ശക്തി മാർച്ചിൽ പങ്കെടുക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതാണ് നേരത്തെ സൂചിപ്പിച്ചത്. ഈ മാർച്ചിന്റെ ഒരു ഭാഗം ജന്തർ മന്ദറിൽ എത്തുകയും അവിടെ മുതിർന്ന നേതാക്കൾ, വനിതാ നേതാക്കൾ, ഹിന്ദു നേതാക്കൾ ഇപ്പോൾ ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുമ്പോഴും മണ്ഡി ഹൗസിന്റെ ഒരു ഭാഗത്ത് നിന്നും ഈ മാർച്ച് ഇപ്പോഴും നീങ്ങുന്നതേ ഉള്ളൂ. അത്രത്തോളം വലിയ ജനക്കൂട്ടം, പ്രത്യേകിച്ച് സ്ത്രീകളുടെ പങ്കാളിത്തം കൊണ്ട് വളരെയധികം ശ്രദ്ധേയമായ ഒരു മാർച്ച്. അടുത്ത കാലത്തൊന്നും ഡൽഹി നഗരത്തിൽ ഇത്രത്തോളം വലിയ പ്രതിഷേധം നടന്നിട്ടില്ല എന്ന് തന്നെ വേണം വിശേഷിപ്പിക്കാൻ. അത്ര വലിയ ജനക്കൂട്ടം നമുക്ക് ഈ നാരീശക്തി മാർച്ചിൽ കാണാൻ സാധിക്കുന്നു. മുദ്രാവാക്യം വിളിക്കാതെ ബംഗ്ലാദേശിലെ സാഹചര്യങ്ങളെ വിശദീകരിച്ചുകൊണ്ടുള്ള മാർച്ചാണ് നടക്കുന്നത്. സ്ത്രീകൾ വാ മൂടിക്കെട്ടിയും അതോടൊപ്പം തന്നെ കൈകളിൽ പ്ലക്കാർഡുകൾ ബംഗ്ലാദേശിലെ ഹൈന്ദവ സമൂഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും അതോടൊപ്പം തന്നെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക ഭീകരവാദത്തെ തുറന്നു കാണിക്കുന്ന ഫ്ലെക്സ് ബോർഡുകൾ ഉയർത്തിപ്പിടിച്ചും stop violence against Dalit community, Hindu community in Bangladesh എന്ന പ്ലക്കാർഡുകൾ ഉയർത്തിയുമൊക്കെയാണ് 50,000-ന് മുകളിൽ സ്ത്രീകൾ ഇപ്പോൾ നാരീശക്തി പ്രകടനമായി രാജ്യ തലസ്ഥാനത്തിന്റെ തെരുവുകളിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി ബംഗ്ലാദേശിൽ ജിഹാദി ശക്തികൾ നടത്തുന്ന അഴിഞ്ഞാട്ടത്തിൽ നൂറുകണക്കിന് ഹിന്ദുക്കൾ കൊല്ലപ്പെടുകയും നിരവധി സ്ത്രീകൾ കൂട്ടമാനഭംഗത്തിന് ഇരയാക്കപ്പെടുകയും ക്ഷേത്രങ്ങൾ, മഹാക്ഷേത്രങ്ങൾ ഉൾപ്പെടെ തച്ച് നശിപ്പിക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായി. ബംഗ്ലാദേശിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇത് ആദ്യത്തെ സംഭവമല്ല. അവിടെ തുടർച്ചയായി മൈനോറിറ്റി കമ്മ്യൂണിറ്റിക്കെതിരെ ഇപ്പോൾ നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടുകൊണ്ട് നിൽക്കുന്ന രീതിയിലുള്ള വ്യാപകമായ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അവിടുത്തെ ഹിന്ദു സമൂഹത്തിന്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ തന്നെ ഓരോ വർഷവും ഹൈന്ദവ ഈ പെർസെൻറ്റേജ്, അതായത് അവിടുത്തെ ഈ ജനസംഖ്യ പരിശോധിക്കുമ്പോൾ തന്നെ അവിടെ ഹിന്ദു ജനസംഖ്യയിൽ ഉണ്ടാകുന്ന വലിയ ഇടിവ് തന്നെ അതിൻ്റെ ഏറ്റവും കൃത്യമായ സൂചനയാണ്. എന്തായാലും നമുക്ക് ഈ വീണ്ടും ദൃശ്യങ്ങളിലേക്ക് തന്നെ പോയി കഴിഞ്ഞാൽ ഈ ഭഗവത് പതാകയും നമുക്കറിയാം, സനാതന ധർമ്മത്തിന്റെ പ്രതീകമായ ഭാരതത്തിന്റെ സംസ്കൃതിയുടെയും പാരമ്പര്യത്തിന്റെയും പ്രതീകമായ ഭഗവത് ധ്വജവും ഏന്തിയാണ് ഇപ്പോൾ നാരി ശക്തി പ്രകടനം നടക്കുന്നത്. ഒപ്പം ഭാരതത്തിന്റെ ത്രിവർണ പതാക ഏന്തിയും ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. നാരീ ശക്തി മാർച്ചാണെങ്കിലും ധാരാളം പുരുഷന്മാരെയും നമുക്കിതിൽ കാണാൻ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. അതായത് ഈ മാർച്ചിന്റെ ഒരു ഭാഗത്ത് ധാരാളം ആളുകൾ ഈ നാരീ ശക്തി മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെയും നമുക്ക് ഈ മാർച്ചിൽ കാണാൻ സാധിക്കുന്നു. ജയ് ശ്രീറാം മാർച്ച്, ജയ് ശ്രീറാം മുഴക്കിയും അതോടൊപ്പം തന്നെ വന്ദേ മാതരം വിളിച്ചുമാണ് ഇപ്പോൾ ഈ നാരീശക്തി മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ധാരാളം യുവാക്കളും ഇപ്പോൾ ഈ മാർച്ചിന്റെ ഭാഗമായിരിക്കുന്നത്. ഏതായാലും വലിയ ജനക്കൂട്ടം അടുത്ത കാലത്തൊന്നും രാജ്യ തലസ്ഥാനത്ത് ഇത്ര വലിയ ഒരു പ്രകടനം നടന്നിട്ടില്ല. എന്തായാലും ബംഗ്ലാദേശിലെ ജിഹാദി ശക്തികൾക്കുള്ള ശക്തമായ താക്കീതാണ് ഈ നടക്കുന്ന പ്രകടനം എന്ന് വേണം വിശേഷിപ്പിക്കാൻ.
അതെ, ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് ഒരു പ്രതീകമാണ്. അതായത് ലോകത്തെവിടെയും ഹിന്ദു ആക്രമിക്കപ്പെടുകയാണെങ്കിൽ അതിനായി ശബ്ദമുയർത്താൻ തങ്ങളുണ്ട് എന്നുള്ള ആത്മവിശ്വാസം പകരുന്ന ഒരു പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ രാജ്യ തലസ്ഥാനത്ത് കാണുന്നത്. 50,000-ത്തിലധികം സ്ത്രീകൾ ഒരു ഭാഗത്ത് കേന്ദ്രീകരിച്ച് ഈ പ്രതിഷേധ റാലി സംഘടിപ്പിക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ ഒരു കാര്യമായി തന്നെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. കാരണം അവർ ഈ റാലിക്ക് തുടങ്ങുന്നതിന് മുൻപ് തന്നെ, പ്രതിഷേധ മാർച്ച് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യം ഇത് ലോക ശ്രദ്ധ നേടുക എന്നുള്ളതാണ്. ന്യൂനപക്ഷങ്ങൾ, ഹിന്ദുക്കൾ ബംഗ്ലാദേശിൽ ആക്രമിക്കപ്പെടുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധവും ശബ്ദവും ഉയർത്താനാണ് തങ്ങൾ ഒന്നിക്കുന്നത് എന്നാണ്. അത് അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധ മാർച്ച് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
രോഹിണി, ലോകത്തെവിടെയും ഹിന്ദു സമൂഹത്തിന് നേരെ അക്രമം ഉണ്ടാകുമ്പോൾ പ്രതിഷേധം അലയടിക്കുന്ന ഏക രാഷ്ട്രമാണ് ഭാരതം. കാരണം പൊതുവെ ലോകം മുഴുവൻ ഹിന്ദു രാഷ്ട്രമായി ചൂണ്ടിക്കാണിക്കുന്നത് ഭാരതത്തെയാണ്. ലോകത്തിലെ 3 ഹിന്ദു ഭൂരിപക്ഷ രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ബാക്കി രണ്ടും വളരെ ചെറു രാഷ്ട്രങ്ങളാണ്. നേപ്പാളും അതോടൊപ്പം തന്നെ മൗറീഷ്യസുമാണ് ഭാരതം കഴിഞ്ഞാൽ പിന്നീട് ഹിന്ദുക്കൾ ഭൂരിപക്ഷമായിട്ടുള്ള ദേശങ്ങളുള്ളത്. പക്ഷേ ഹിന്ദു സംസ്കൃതിയുടെയും ഹിന്ദുത്വത്തിന്റെയും അടിത്തറ എന്നത് നമുക്കറിയാം, അത് ഭാരതമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനാൽ ലോകത്തെവിടെയും ഹിന്ദു സമൂഹത്തിന് നേരെ അക്രമമുണ്ടാവുകയോ ഹിന്ദു സമൂഹം വെല്ലുവിളികൾ നേരിടുകയോ ചെയ്താൽ സ്വാഭാവികമായും ഭാരതത്തിൽ അതിൻ്റെ അലയൊലികൾ രൂപപ്പെടും. അതാണ് നമുക്ക് രാജ്യ തലസ്ഥാനമായ ഈ മഹത്തായ രാഷ്ട്രത്തിൻ്റെ തലസ്ഥാനമായ ഡൽഹിയിൽ നിന്നും ഈ വരുന്ന ദൃശ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഈ മാർച്ചിൻ്റെ പിൻഭാഗത്തായി ധാരാളം ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളും ഇപ്പോൾ ഈ മഹിളാ മാർച്ചിന് അല്ലെങ്കിൽ നാരീ ശക്തി മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എത്തുന്നുണ്ട്. എല്ലാവരുടെയും കൈകളിൽ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഹിന്ദു വിരുദ്ധ കലാപം എത്രയും പെട്ടെന്ന് അടിച്ചമർത്തണം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങളാണ് ഉള്ളത്. ഇതിൽ പ്രകടനങ്ങളില്ലാത്തത് അല്ലെങ്കിൽ കാര്യമായ പ്രതികരണം അവർ നടത്താത്ത ഇതൊരു മൗനജാഥ എന്ന രീതിയിലാണ് ഈ മാർച്ച് ദേശീയ പ്രസ്ഥാനങ്ങൾ ജന്തർ മന്ദറിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനാൽ മുദ്രാവാക്യങ്ങൾ വലിയ തോതിൽ വിളിക്കുകയോ അതല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്കോ പോകുന്നില്ല. വളരെ ശാന്തമായ രീതിയിൽ വാ മൂടിക്കെട്ടിയും അതല്ലെങ്കിൽ പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചുമുള്ള പ്രതിഷേധമാണ് നടത്തുന്നത്. ഏതായാലും ഇത് BANGLADESH-ൽ ഇപ്പോൾ കലാപം നടത്തിക്കൊണ്ടിരിക്കുന്ന ജിഹാദി ശക്തികൾക്ക്, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള ഭീകര സംഘടനകൾക്കുള്ള താക്കീതാണ്. കാരണം BANGLADESH-ന്റെ ചരിത്രം തന്നെ ഭാരതത്തിന്റെ സഹായത്തോടു കൂടി രൂപപ്പെട്ട ഒരു രാജ്യമാണ്. 971 അന്ന് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ BANGLADESH-നെ വിമോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സമരം, യുദ്ധം അവിടെ നടക്കുമ്പോൾ അതിന് സൈന്യം, ഭാരതത്തിന്റെ സൈന്യമാണ് അന്ന് അതിന് പിന്തുണ നൽകിയത്. ഭാരതത്തിന്റെ സൈന്യത്തിന്റെ സഹായത്തോടെ നമ്മുടെ മഹത്തായ രാഷ്ട്രത്തിന്റെ സൈനികരുടെ ബലിദാനത്തിന്റെ കരുത്തിൽ രൂപപ്പെട്ട ഒരു രാഷ്ട്രം ഒടുവിൽ തിരിഞ്ഞുകൊത്തുകയും ഇന്ത്യ വിരുദ്ധമായ സ്വഭാവം അവിടെ രൂപപ്പെടുകയും ചെയ്യുന്നു. അതാണ് BANGLADESH ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ നന്ദികേട്. ആ രാജ്യത്തിന്റെ പിറവിക്ക് കാരണമായ യുദ്ധത്തിൽ തന്നെ ഇന്ത്യൻ സൈന്യത്തിന്റെ സഹായമുണ്ടായിരുന്നു. ഭാരതത്തിന്റെ ഇടപെടൽ മൂലം രൂപപ്പെട്ട ഒരു രാഷ്ട്രമാണ് BANGLADESH. അങ്ങനെയുള്ള രാജ്യത്താണ് ഇപ്പോൾ ഇന്ത്യ അനുകൂലമായ ഒരു സർക്കാരിനെ പുറത്താക്കിക്കൊണ്ട്, ഷെയ്ഖ് ഹസീനയുടെ സർക്കാരിനെ പുറത്താക്കിക്കൊണ്ട് അവിടെ ജമാഅത്തെ ഇസ്ലാമി ഭീകരർ മറ്റൊരു സർക്കാരിന്, ഇന്ത്യ വിരുദ്ധ സ്വഭാവമുള്ള അല്ലെങ്കിൽ ചൈന അനുകൂലമായ, പാകിസ്ഥാൻ അനുകൂലമായ ഒരു സർക്കാരിനെ രൂപീകരിക്കാൻ BANGLADESH-ൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഭാരതത്തിൽ വ്യാപകമായ പ്രതിഷേധമുണ്ടാകുന്നത്.